നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പുൽക്കൂട് ന്റെ ചരിത്രമാണ്. പുൽക്കൂടിന്റെ തുടക്കം അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് മൂലമാണ്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസാണ് പുൽക്കൂടുകൾക്ക് തുടക്കമിട്ടത് എന്നാണ് ചരിത്രം പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസ് രാത്രിയിൽ ഇറ്റലിയിലെ അസീസിക്ക് അടുത്തുള്ള ഗ്രെജിയോ എന്ന സ്ഥലത്ത് ഉണ്ണിയേശു ജനിച്ച രംഗം അദ്ദേഹം ആളുകളെ വെച്ച് അവതരിപ്പിച്ചു. വിശുദ്ധ ഫ്രാൻസിസിന്റെ ഈ അവതരണം പെട്ടെന്ന് ആളുകളുടെ ഇടയിൽ ചർച്ചാ വിഷയമായി. നൂറു വർഷം കൊണ്ട് ഇറ്റലിയിലെ എല്ലാ പള്ളികളിലും ക്രിസ്മസ് കാലത്ത് പുൽക്കൂടുണ്ടാക്കുവാൻ അതോടെ തുടക്കമായി. പിന്നീട് ആളുകൾക്കും കന്നുകാലികൾക്കും പകരം പ്രതിമകൾ ഉപയോഗിച്ചു തുടങ്ങി. ഉണ്ണിയേശു കാലിത്തൊഴുത്തിൽ ജനിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് പുൽക്കൂട് ഒരുക്കുന്നത്. ഇംഗ്ലീഷിൽ നേറ്റിവിറ്റി സീൻ, ക്രിബ് എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. ഉണ്ണിയേശു, മറിയം, ജോസഫ് പിതാവ്, ആട്ടിടയർ, കന്നുകാലികൾ, മൂന്ന് രാജാക്കന്മാർ, മാലാഖമാർ, നക്ഷത്രം തുടങ്ങിയ രൂപങ്ങളാണ് പുൽക്കൂട്ടിലുണ്ടാകാറുള്ളത്. ആളുകൾ ഓരോ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചും പുൽക്കൂട് ഒരുക്കാറുണ്ട്. പുൽക്കൂട്ടിലെ ഓരോ രൂപത്തിനും പ്രത്യേക സ്ഥാനമുണ്ട്. ഉണ്ണിയേശുവിന്റെ അടുത്താണ് പരിശുദ്ധ മാതാവും ജോസഫ് പിതാവും നിൽക്കുക. മാതാവ് ഉണ്ണിയോട് ഉണ്ണിയേശുവിനോട് കൂടുതൽ അടുത്തു നിൽക്കും. ആട്ടിടയന്മാരും ആടുകളും മൂന്ന് രാജാക്കന്മാരും ചുറ്റുമുണ്ടാവും. ഏറ്റവും ഒടുവിൽ വന്നതിനാൽ രാജാക്കന്മാരെ ഏറ്റവും പിന്നിലാണ് നിർത്തുക. ബ്രിട്ടനിലെ കേലിൻ എന്ന സ്ഥലത്ത് രണ്ടായിരത്തി പതിനാറിൽ ഒരുക്കിയതിനാണ് ഏറ്റവുമധികം കഥാപാത്രങ്ങൾ നിരന്ന പുൽക്കൂടെന്ന റെക്കോർഡ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് ആളുകൾ ആ പുൽക്കൂട്ടിൽ അണിനിരന്നു. വത്തിക്കാൻ സിറ്റിയിൽ എല്ലാ വർഷവും ഉള്ള പുൽക്കൂട് പ്രദർശനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ഉദ്ഘാടനം ചെയ്തത്. പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ പത്തൊൻപതാം നൂറ്റാണ്ട് വരെയുള്ള പ്രശസ്തമായ പുൽക്കൂടുകൾ പ്രദർശിപ്പിച്ചിട്ടുള്ള മ്യൂസിയമാണ് ജർമ്മനിയിലെ ബവേറിയൻ നാഷണൽ മ്യൂസിയം. ഇത് പുൽക്കൂടിനെ പറ്റിയുള്ള ചരിത്രമാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.